ഒരു മോശമായ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് അറ്റാക്ക് സംഭവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അവസാനം എങ്ങനെയാണോ അങ്ങനെയാണ് അള്ളാഹു നിങ്ങളെ രേഖപ്പെടുത്തുന്നത്. ഇന്നമൽ അഅമാലു ബിഖവാതീമിഹാ. ഒരു മനുഷ്യൻ അവസാനം ചെയ്ത പണിയാണ് ആ മനുഷ്യനെ സംബന്ധിച്ചുള്ള വിധിയെഴുത്തിന് സാക്ഷിയാവുക. അപ്പൊ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു മയക്കുമരുന്നടിച്ച് കിടക്കുമ്പോഴാണ് ഒരാൾ ഒരു ഹൈ പ്രഷർ കൊണ്ടോ അല്ലാതെ എന്തെങ്കിലും ഒരു ഫിസിക്കൽ റീസൺസ് ഉണ്ടായിട്ട് മരിക്കുന്നതെങ്കിൽ ആ മരണം അള്ളാഹു ഹറാമാക്കിയ ഒരു സാധനം അകത്ത് ചെന്നതിന്റെ കാരണം കൊണ്ടാണെങ്കിൽ ആ മനുഷ്യനെ അള്ളാഹു സ്വീകരിക്കുന്നത് പാപിയായിട്ടാണ്, പാപിയായിട്ടാണ്. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. ക്രിമിനലുകളെ നിങ്ങൾ ഇങ്ങോട്ട് മാറി നിൽക്കിൽ. സൂറത്ത് യാസീൻ എന്തൊരു ഗൗരവമാണ്. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. Criminals, stand aside. എന്നിട്ട് മാറി നിൽക്കണോ? അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്.